ഹലോ നമസ്കാരം, ബട്ടർഫ്ലൈയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന അടിപൊളി ഓണം വെറൈറ്റീസ് ആയിട്ടുള്ള ടോപ്സാണ് കേട്ടോ. ഇന്ന് ചിങ്ങം ഒന്ന് ആയതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ ഈ വീഡിയോ ഇടാമെന്ന് ഞാൻ വിചാരിച്ചു. സൂപ്പർ കളക്ഷനാണ്. യോക്ക് പോർഷനിലൊക്കെ നല്ല അടിപൊളി ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല തിക്കായിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിലും അതുപോലെ തന്നെ നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് നയൻ നയൻറ്റി ഫൈവ് ആണ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്. ഇത് M to double X L size വരെ അവൈലബിൾ ആണ്. ഇത് അടിപൊളി ഒരു കുർത്തിയാണ് കേട്ടോ. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്ന ഒരു അടിപൊളി ബ്ലാക്കും റെഡും കൂടെ മിക്സ് ചെയ്ത ഷെയ്ഡാണ് കേട്ടോ. നല്ല മിറർ വർക്കാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. സൂപ്പർ ടോപ്പാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ സിക്സ്റ്റി ഫൈവ് ആണ്, എഴുന്നൂറ്റി അറുപത്തഞ്ച്. ഇത് M to double X L size വരെ അവൈലബിൾ ആണ്. നല്ല അടിപൊളി ഒരു കുർത്തിയാണ്. നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ് കേട്ടോ. വെൽവെറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷനിൽ നല്ല മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു കുർത്തിയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് എണ്ണൂറ്റി പത്താണ്. നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. അടുത്തൊരു സൂപ്പർ കളക്ഷനാണ് കേട്ടോ. നല്ല ബീഡ്സ് വർക്കും മിറർ വർക്കും വന്നിട്ടുണ്ട്. നല്ലൊരു അജ്രക്ക് പ്രിൻ്റാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. നല്ല സൂപ്പർ കളക്ഷനാണ്. അടിപൊളി കുർത്തിയാണ് കേട്ടോ. നമുക്ക് ഓണത്തിന് ഇടാൻ പറ്റിയ സൂപ്പർ കളക്ഷനാണ്. മിസ് ചെയ്തത് നല്ല അടിപൊളി ടോപ്പാണ്. നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. നെക്സ്റ്റ് വന്നിരിക്കുന്ന അടിപൊളി ടോപ്പാണ് കേട്ടോ. മസ്ലിൻ ഫാബ്രിക്കിലാണ്. യോക്ക് പോർഷനിൽ നല്ല മസ്ലിൻ ഫാബ്രിക്കിൽ ബീഡ്സ് വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളക്ഷനാണ്. നല്ല ലുക്കാണ് കേട്ടോ ഇത് വെയർ ചെയ്യുമ്പോൾ തന്നെ. പിന്നെ പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ ടെൻ ആണ്, എഴുന്നൂറ്റി പത്ത്. സൂപ്പർ കളക്ഷനാണ് കേട്ടോ. മിസ് ചെയ്ത് നമുക്ക് അടുത്ത പാറ്റേൺ നോക്കാം. സൂപ്പർ ടോപ്പാണ് കേട്ടോ. നല്ല മിറർ വർക്ക്, മിറർ വർക്കല്ല, ബീഡ്സ് വർക്കാണ് യോക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. നല്ല തിക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടാണ് വർക്ക് വന്നിരിക്കുന്നത്. പിന്നെ പ്രൈസ് എണ്ണൂറ്റി പത്താണ്. നല്ല സൂപ്പർ ടോപ്പാണ്. യോക്ക് പോർഷനിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല സൂപ്പർ ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മളെ ഓണം സ്പെഷ്യലായിട്ടുള്ള കളക്ഷൻ. നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾ ഷോപ്പ് വന്ന് വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ കൊല്ലം ജില്ലയിൽ കാവനാട് ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ് വന്നിരിക്കുന്നത്. അടിപൊളി കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഷോപ്പ് നിങ്ങൾ നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഇനിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബായ്.
നിങ്ങൾക്ക് ഹേറ്റേഴ്സ് ഇല്ലെങ്കിൽ, ശത്രുക്കളില്ലെങ്കിൽ ഉറപ്പിച്ചോ നിങ്ങളൊരു പുല്ലും ചെയ്യുന്നില്ല, നിങ്ങൾ വളരുന്നില്ല. നിങ്ങൾക്ക് ശത്രുക്കളുണ്ടോ, അതിന്റെ അർത്ഥം നിങ്ങൾ വളരുന്നു. കാരണം നമ്മൾ വളരുന്നത് ഒരു നാറിക്കും ഇഷ്ടമല്ല.